എങ്ങനെയാണ് മെൻസ്ട്രേഷനെ കുറിച്ച് മകളുമായി സംസാരിക്കേണ്ടത്? എത്രാം വയസ്സിലാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? എനിക്ക് തോന്നുന്നു ഇത് ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് അല്ലേ? ഇപ്പം അമ്മമാർക്കാണെങ്കിലും മെൻസ്ട്രേഷനെ പറ്റിയിട്ട് മക്കൾക്ക് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്നറിയില്ല. മകൾക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ മകന് ഇങ്ങനെ ഫീമെയിൽ ബോഡിയിൽ ഇങ്ങനത്തെ ഒരു ഇതുണ്ട്.
ഈ മെൻസ്ട്രേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ നടക്കുന്ന, ഫീമെയിൽ ബോഡിയിൽ നടക്കുന്ന വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഇപ്പം ഈ ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ തന്നെ നമ്മുടെ മകൾക്ക് എങ്ങനെ ഇത് പറഞ്ഞു കൊടുക്കും എന്നുള്ളത്, മകൾക്കല്ല മകൾക്കും മകനും നമ്മളിത് പറഞ്ഞു കൊടുക്കണം. കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് നമ്മളിത് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഏതൊരു പ്രായത്തിലാണ് ഇത് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ മെനിസ്ട്രേഷനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ ഒരു പ്രത്യേക പ്രായമൊന്നുമില്ല. കുട്ടികൾ വളർന്നു വരുമ്പോൾ ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്, അതവർ കണ്ട് വളരണം. കുട്ടികൾക്ക് ഇപ്പോൾ ഒരു പെൺകുട്ടികളുടെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരു 13 വയസ്സാവുന്നവരെയൊക്കെ സാനിറ്ററി പാഡും മെൻസ്ട്രൽ കപ്പൊക്കെ നമ്മളെല്ലാവരും ഒളിപ്പിച്ച് വെക്കും. ഇത് ആ പ്രായത്തിൽ കുട്ടികൾ കാണാൻ പാടില്ലാത്തൊരു സാധനമാണ്. എന്നിട്ട് ഒരു പ്രത്യേകതരം പ്രായം, ഒരു ടീനേജിലേക്കൊക്കെ കടന്നു കഴിയുമ്പോൾ സർപ്രൈസ് ആയിട്ട് അവർക്ക് നമ്മളത് കാണിച്ചു കൊടുക്കും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അതിൻ്റെ ഒരു ആവശ്യമില്ല. കുട്ടികളത് കാണുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും വെച്ച് കുട്ടികളത് കാണുന്ന സമയത്ത് ഇത് മെൻസ്ട്രൽ കപ്പാണ്, ഇത് സാനിറ്ററി പാഡാണ്, ഇങ്ങനെ ഒരു പ്രോസസ്സ് ഫീമെയിൽ ബോഡിയിൽ നടക്കുന്നുണ്ട്. ഇത് കുട്ടികൾ വളരുന്നതിനനുസരിച്ച് അവരിത് കണ്ട് വളരുക. അതല്ലാതെ ഈ മെൻസ്ട്രേഷനെ പറ്റിയിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു പ്രത്യേക പ്രായമൊന്നുമില്ല. വളരുന്ന കൂടെ കുട്ടികളത് കണ്ട് അറിഞ്ഞ് വളരുക. അത്രയും നാച്ചുറൽ ആയിട്ടുള്ള ഒരു സാധനമാണ്. വളരുമ്പോൾ പറഞ്ഞു കൊടുത്തു കൊണ്ടുവരിക. അല്ലാതെ ഒരു പ്രത്യേക പ്രായം ഇതിന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല. പിന്നെ പറയുന്ന സമയത്ത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ എല്ലാവരും ഇത് ഒരുപോലെ അറിഞ്ഞ് വളരണം.
അപ്പൊ ഇപ്പം ബിനുഷ മാഡം പറയുന്നതന്നെ ഭയങ്കര നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു കാര്യമാണ്. അതായത് പാഡായാലും ഒരു ടാമ്പൺസ് ആയാലും എന്ത് സംഗതി ആയാലും അമ്മമാരത് അലമാരക്കകത്ത് ഒളിപ്പിച്ച് വെക്കും.
ഒളിപ്പിച്ചു വെക്കും. ഇപ്പൊ എൻ്റെ ഒക്കെ വീട്ടിൽ നടന്നുകൊണ്ടിരുന്ന സംഗതികളാണ്. ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫാദറൊക്കെ വരുന്ന സമയത്ത് ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഫാദർ കാണാതെ ഇത് ഒളിപ്പിച്ച് വെക്കും. അതേപോലെ കസിൻസ് ബ്രദേഴ്സൊക്കെ വരുന്ന സമയത്ത് നമ്മളത് കാണാതെ ഒളിപ്പിച്ച് വെക്കും. വയറുവേദന ആണെന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിലൊക്കെ അത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് മടിയായിരിക്കും. അതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ബിൽഡ് ചെയ്ത് കൊടുക്കുന്നതാണ് വീട്ടിലുള്ള ആൾക്കാർ.
പഠിക്കണം.
ഇതിങ്ങനെ ഒളിപ്പിച്ച് വെക്കേണ്ട ഒരു സംഗതിയാണ്, നിങ്ങൾ ഒളിപ്പിച്ച് വെക്കേണ്ട ഒരു സാധനമാണ്. അതുകൊണ്ടാണത് പറയാൻ ഷൈ ആവുന്നത്. അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് ഒരു കപ്പാണെന്ന് നമ്മൾ പറയുന്ന അത്രയും സിംപ്ലിസിറ്റിയോട് കൂടി ഇത് സാനിറ്ററി പാഡാണെന്ന് നമുക്ക് പറയാൻ പറ്റണം.
ഓക്കെ ഓക്കെ
അപ്പം ഈ ക്വസ്റ്റ്യനിൽ അവർ ഏജ് ചോദിച്ചുകൊണ്ട് യൂഷ്വലി മെൻസ്ട്രേഷൻ ഉണ്ടാവുന്നത് ഒരു 10 to 15 ഇയേഴ്സിന്റെ ഉള്ളിലാണ് നമ്മൾ പൊതുവെ കാണുന്നത്. അതിൽ ഒരു ആവറേജ് നമുക്ക് 12 ഇയേഴ്സ് വേണമെങ്കിൽ എടുക്കാം. അപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഏജ് ചോദിച്ചുകൊണ്ട് ജസ്റ്റ് ഒരു എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഒരു 5 to 6 years മുതലേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കണം എന്ന് മാത്രം. അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ, എന്താണ് ഇപ്പം നമ്മൾ മെൻസ്ട്രേഷൻ നടക്കുന്നത് ഒരു നമ്മൾ ബോഡി ഒരു ബേബീസ് ഉണ്ടാവാനായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ ഒക്കെ ഉണ്ടാവുന്ന സമയത്താണ്. അപ്പം ചെറിയ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയുണ്ടാവില്ല. പക്ഷെ കുറച്ച് വലിയ കുട്ടികളാവുമ്പോഴേക്കും നമുക്ക് ഈ ഒരു നമ്മുടെ ഈ പ്രൈവറ്റ് പാർട്സിന്റെ ഒരു പ്രോപ്പർ നെയിംസ് ഒക്കെ നമ്മൾ എന്തായാലും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഓക്കെ ഓക്കെ
അതായത് അതിന്റെ അനാറ്റമിക്കൽ ആയിട്ടുള്ള നെയിംസ് തന്നെ, അതല്ലാതെ നമ്മൾ കൊളോക്കിയലായിട്ട് യൂസ് ചെയ്യുന്ന നെയിംസ് ഒന്നും പറഞ്ഞു കൊടുക്കാതെ എന്താണ് അതിന്റെ ബയോളജിക്കൽ സാധനങ്ങൾ അതൊക്കെ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ.
അതുപോലെ തന്നെ അതിന്റെ പിന്നാലെ വരുന്ന ഒരു ഹൈജീൻ സാധനങ്ങൾ അതൊക്കെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിച്ചാൽ മതി.
ഇപ്പം എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്, അതായത് ഇപ്പോ മാതാപിതാക്കൾ ഇതൊക്കെ മക്കൾക്ക് എത്രത്തോളം പറഞ്ഞു കൊടുക്കണം എന്നുള്ളത് പോലെ ഇമ്പോർട്ടന്റ് അല്ലേ ടീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്?
അതെ.
ഞാനൊക്കെ ഒരു 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എനിക്കൊരു ഷീജ ടീച്ചർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി പറയുന്നത് ദിവസം അടിവസ്ത്രം മാറ്റണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരുന്നു. അപ്പൊ ടീച്ചേഴ്സിന് ഇതിലുള്ള ഒരു പങ്ക് എത്രത്തോളമാണ്
എനിക്ക് തോന്നുന്നു ബേസിക് ആയിട്ട് അടിസ്ഥാനപരമായിട്ട് പാരന്റ്സ് തന്നെയാണ് കുട്ടികൾക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കേണ്ടത്.
തന്നെയാണ് പറഞ്ഞു കൊടുക്കാൻ? ഓക്കെ ഓക്കെ,
അതായിരിക്കും ബെറ്റർ. കാരണം പുറമേ നിന്നുള്ള ഇൻഫർമേഷൻ എത്രത്തോളം അത് എന്താ പറയാ ഒതന്റിക് ആയിരിക്കും കുട്ടികൾക്ക് കിട്ടുന്നതിൽ നിന്ന് നമുക്ക് അറിയൂല.
കറക്റ്റ്.
അപ്പം ടീച്ചേഴ്സ് ആവുമ്പോഴാണെന്നുണ്ടെങ്കിലും അവരും കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ തന്നെയാണ് പറഞ്ഞു കൊടുക്കുക. അപ്പം ഇത് നമ്മൾ ഓൾറെഡി ബയോളജി സബ്ജക്ട്സിൽ പഠിക്കുന്നുണ്ടല്ലോ ഇതിന് റിലേറ്റഡ് ആയിട്ട്. അപ്പൊ ആ ഒരു സമയത്ത് ടീച്ചേഴ്സ് അതിനെക്കുറിച്ച് പെട്ടെന്ന് സ്കിപ്പ് ചെയ്യാതെ പോവാതെ കൃത്യമായിട്ട് ഇപ്പൊ നേരത്തെ ബിനുഷ മാം പറഞ്ഞ പോലെ അങ്ങനെ ബോയ്സിനോ ഗേൾസിനോ ഒന്നും ഭേദമന്യേ ഇല്ലാതെ രണ്ടുപേർക്കും പറഞ്ഞു കൊടുക്കാം.
വ്യത്യാസമില്ല. ഓക്കെ
ഒരു ടീനേജർ ആവുന്ന ബോയ്ക്കും മെൻസ്ട്രേഷനെ കുറിച്ചിട്ട് എന്താന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം മിക്സ്ഡ് സ്കൂളൊക്കെ ആവുന്ന സമയത്ത് അത് നമുക്കൊരു എന്താ പറയുക, ഒരു ഹഷി സൗണ്ടിൽ നമ്മളൊരു പാഡ് ചോദിക്കുന്ന പോലെ ആവരുത്.
ഓക്കെ
ബോയ്സിനാണെന്നുണ്ടെങ്കിലും അത് കൊണ്ടുപോയി കൊടുക്കാനുള്ള ഒരു ലെവലിലോട്ടേക്കൊക്കെ അവർക്കും അത് അറിഞ്ഞിരിക്കണം.
ഓക്കെ. പ്രോബ്ലം സോൾവില് ഇനി ചെറിയൊരു ഇടവേള.